അതെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. എന്താണ് സ്പീക്കർ ഇപ്പോൾ അതിലെ?
അല്ല, ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇപ്പം പുറത്ത് വന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ പുറത്തുവിട്ട പത്രങ്ങൾ വരെ മാത്രമേ എൻ്റെ കൈവശമുള്ളൂ. ഈ വർക്ക് പ്ലേസിൽ ഒരാളും ഹറാസ് ചെയ്യപ്പെടാൻ പാടില്ല. അതാണ് വിശാഖ കേസ്. നേരത്തെ തന്നെ സുപ്രീം കോടതി ജഡ്ജ്മെൻ്റ് ഉണ്ട്, വളരെ ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റുകളുണ്ട്. ഒരു ആളും വർക്ക് പ്ലേസിനകത്ത് ഹറാസ് ചെയ്യപ്പെടാനോ സെക്ഷൽ അബ്യൂസ് ചെയ്യപ്പെടാനോ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
സ്ത്രീകളുടെ കേസ് പ്രത്യേകമായിട്ട് ഇതിനകത്ത് കേസൊക്കെ എടുക്കാൻ ഒരു അന്വേഷണമൊക്കെ നടത്തേണ്ടതല്ലേ? തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരാണെന്നൊരു വലിയ മെസ്സേജ് അല്ലേ വരുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ സുപ്രീം കോടതിൻ്റെ ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്, സ്ത്രീകൾക്ക് നേരെയുള്ള തരത്തിലുള്ള ഹറാസ്മെൻറ്റുകളോ സെക്ഷൽ അബ്യൂസോ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് നേരത്തെ പല ജഡ്ജ്മെൻറ്റുകളുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ് തീരുമാനിക്കട്ടെ. ഓക്കെ.
പൊതുസമൂഹം പക്ഷേ ഒരു ഇടപെടൽ അതിനകത്ത് വേണ്ടതല്ലേ?
അല്ല, അതൊക്കെ പൊതുസമൂഹത്തിൻ്റെ പൾസറിയുന്നവരാണല്ലോ എല്ലാ ആളുകളും.
പ്രത്യേകിച്ച് ഒരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ?
അപ്പോൾ ആ നിലയിൽ വരും കാര്യങ്ങൾ, നോക്കാം. Let us wait and watch.
ഇതിനെ ഒരു പ്രത്യേക ചട്ടക്കൂട് ഉണ്ടാക്കണ്ടേ? കാരണം അവരെ ഒരു സുരക്ഷയ്ക്കും എല്ലാം കൂടി.
ഞാൻ പറഞ്ഞല്ലോ, ഈ ഹേമ കമ്മീഷൻ്റെ ജഡ്ജ്മെൻറ്റ് ഞാൻ വളരെ ക്ലോസായി ഒബ്സർവ് ചെയ്തിട്ടില്ല. അതിൻ്റെ എന്താണ് ഫൈൻഡിങ്സ്, എന്താണ് റെക്കമെൻഡേഷൻസ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അത് റെക്കമെൻഡേഷൻസ് എന്താണെന്ന് ഗവൺമെൻറ് ഡിസ്കസ് ചെയ്യും. അതിൻ്റെ മുകളിൽ ഇനി നിയമസഭയിൽ വല്ലതും വരേണ്ടതുണ്ടോ, ആ സമയത്ത് ആ സമയം ഡിസ്കസ് ചെയ്യാം, അത്രയേ ഉള്ളൂ.
ഇതിൽ പക്ഷേ മറ്റു കേസ് പോലെയല്ലല്ലോ. സ്വാഭാവികമായിട്ടും പരാതി പറഞ്ഞാൽ അവർക്ക് പിന്നെ അവസരം കിട്ടാതിരിക്കുക, അങ്ങനെ അവരെ തകർക്കുക എന്നുള്ളത്.
ഇതൊക്കെ കുറേ സ്പെക്കുലേഷൻ്റെ മുകളിൽ എങ്ങനെ അഭിപ്രായം പറയാൻ പറ്റുക? സ്പെക്കുലേഷൻസ് ആണ് പലതും. നിങ്ങൾ എത്ര പേര് ഈ ജഡ്ജ്മെൻറ്റ് കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായി വായിച്ചു എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ വായിച്ചിട്ടില്ല. പിന്നെ സ്പെക്കുലേഷൻ്റെ മുഖത്ത് എന്നെ പോലത്തുള്ള അഭിപ്രായം പറയാൻ പറ്റുന്നതല്ല. Okay, thank you.